സാർ, ജി സുധാകരനെ കോൺഗ്രസുകാർ ക്ഷണിച്ചത് സി പി എമ്മിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്നുള്ള ധാരണയോടെ ക്ഷണിച്ചുകൊണ്ടുപോയി സാർ. പക്ഷെ സാർ, കെ പി സി സിയുടെ വേദിയിൽ നിങ്ങളൊരുക്കിയ മൈക്കിലൂടെ നിങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങളുടെ ഗോതയിൽ വെച്ച് കോൺഗ്രസിന്റെ നിങ്ങളുടെ നേതാവായ കോൺഗ്രസിന്റെ വർക്കിംഗ് മെമ്പറായ മെമ്പറിനെ കുറിച്ച് എടുത്തിട്ട് അലക്കിയത് കേട്ട് നിങ്ങളൊക്കെ കൈയടിച്ചില്ലേ സാർ? സാർ, കേന്ദ്ര ധനമന്ത്രി കേരള മുഖ്യമന്ത്രിയെ കേരള ഹൗസിൽ വന്ന് കണ്ടതിനെ പോലും വിമർശിച്ച നിങ്ങള്, അതിന് മൂർദാബാദ് വിളിച്ച നിങ്ങള് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴല്ലേ സാർ യു ഡി എഫിലെ എം പിമാർ കേന്ദ്ര ധനമന്ത്രിയെ ധനമന്ത്രിയുടെ വീട്ടിലെ വരാന്തയിൽ പോയി കണ്ടപ്പോ നിങ്ങൾ സിന്ദാബാദ് വിളിച്ചത് സാർ. നിങ്ങളിട്ടാൽ ബർമുഡ, ഞങ്ങളിട്ടാൽ വള്ളിക്കളിസം. സാർ, സാർ വിൻസെന്റിന് ഇപ്പോ അസഹിഷ്ണുത കാരണം സാർ വിൻസെന്റ് ഇത് മാറ്റി പറയും സാർ. ഇപ്പോൾ പ്രതിപക്ഷത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും സാർ. സാർ, നാളെ ഈ ഇതിൽ പശ്ചാത്തപിച്ച് നിങ്ങൾ തന്നെ തിരുത്തി പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല സാർ. സാർ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കൊടും കുറ്റകൃത്യങ്ങൾ നടത്തിയ എത്രയോ പ്രതികളെയാണ് സാർ കേരള പോലീസ് അവരുടെ താവളങ്ങളിൽ പോയി പിടികൂടിയെന്നുള്ളത് ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുമോ സാർ? സാർ, ഹൈദരാബാദിലെ മയക്കുമരുന്ന് നിർമ്മാണ കേന്ദ്രങ്ങൾ കണ്ടെത്തി ആ പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ് സാർ. സാർ, അന്തർ സംസ്ഥാന ലഹരി കടത്ത് തലവനെ ഒഡീഷയിൽ നിന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവന്നത് സാർ കേരള പോലീസാണ് സാർ. സാർ, ഹരിയാനയിലെ നൂഹ് ജില്ല താവളമാക്കി ഇന്ത്യയിലാകെ എ ടി എം കൊള്ള നടത്തുന്ന പ്രൊഫഷണൽ എ ടി എം കൊള്ള സംഘത്തെ തുറുങ്കിലടച്ച പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. സാർ, ചെറുവണ്ണൂർ ജുവലറി കവർച്ചാ കേസ് പ്രതികളെ നേപ്പാൾ അതിർത്തിയിൽ നിന്ന് സാഹസികമായി അറസ്റ്റ് ചെയ്ത പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. സാർ, സൈബർ തട്ടിപ്പിലൂടെ നാല് കോടി അപഹരിച്ച പ്രതികളെ രാജസ്ഥാനിൽ നിന്ന് തൂക്കിക്കൊണ്ടുവന്ന പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. സാർ, വിർച്വൽ അറസ്റ്റ് തട്ടിപ്പിന്റെ മുഖ്യപ്രതിയെ ബംഗാളിൽ നിന്ന് റാഞ്ചിയെടുത്ത് കൊണ്ടുവന്ന പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. സാർ, ആലപ്പുഴ എറണാകുളം ജില്ലയിൽ ഭീതി പടർത്തിയ കുർവ സംഘത്തെ മണിക്കൂറുകൾക്കുള്ളിൽ കസ്റ്റഡിയിലെടുത്ത പോലീസിന്റെ പേര് കേരള പോലീസാണ് സാർ. സാർ, അങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ ഇന്ത്യക്കാകെ അഭിമാനകരമായ എത്രയോ നേട്ടങ്ങളാണ് സാർ കേരളത്തിന്റെ കേരള പോലീസിന്റെ തൊപ്പിയിൽ അണിയാനുള്ളത് നമുക്കറിയാം സാർ. സാർ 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 വിൻസെന്റിന് ഇപ്പോ അസഹിഷ്ണുത കാരണം സാർ വിൻസെന്റ് ഇത് മാറ്റി പറയും സാർ. ഇപ്പോൾ പ്രതിപക്ഷത്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അഭിനന്ദിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും സാർ. സാർ, നാളെ ഈ ഇതിൽ പശ്ചാത്തപിച്ച് നിങ്ങൾ തന്നെ തിരുത്തി പറയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല സാർ. സാർ, ഒന്നാം പിണറായി സർക്കാരിലെ പി ഡബ്ല്യു ഡി മന്ത്രിയായിരുന്ന സി പി എമ്മിന്റെ നേതാവ് ജി സുധാകരനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് സാർ. അദ്ദേഹം കൊടുത്തൊരു സർട്ടിഫിക്കറ്റ് എന്താ അറിയോ? കേരള ചരിത്രത്തിലെ നീതിമാനായ മന്ത്രിയാണ് ശ്രീ ജി സുധാകരൻ എന്ന് ഇടതുപക്ഷത്തെ മന്ത്രിയായിരുന്ന ജി സുധാകരനെ കുറിച്ച് പറഞ്ഞ ഞങ്ങളല്ല സാർ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് സാർ പറഞ്ഞത്. സാർ, ഭരണത്തിലിരുന്നപ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല എന്താണ് ശ്രീ ജി സുധാകരനെ കുറിച്ചുവെന്ന് ഞാൻ ഈ സഭയിൽ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല സാർ. സാർ, ഇതേ പ്രതിപക്ഷ നേതാവ് നാളെ ശ്രീ പിണറായി വിജയനെ കുറിച്ചും പറയും, കേരള ചരിത്രത്തിലെ നീതിമാനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറയും സാർ. സാർ, ജി സുധാകരനെ കോൺഗ്രസുകാർ ക്ഷണിച്ചത് സി പി എമ്മിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്നുള്ള ധാരണയോടെ ക്ഷണിച്ചുകൊണ്ടുപോയി സാർ. പക്ഷെ സാർ, കെ പി സി സിയുടെ വേദിയിൽ നിങ്ങളൊരുക്കിയ മൈക്കിലൂടെ നിങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് നിങ്ങളുടെ ഗോതയിൽ വെച്ച് കോൺഗ്രസിന്റെ നിങ്ങളുടെ നേതാവായ കോൺഗ്രസിന്റെ വർക്കിംഗ് മെമ്പറായ മെമ്പറിനെ കുറിച്ച് എടുത്തിട്ട് അലക്കിയത് കേട്ട് നിങ്ങളൊക്കെ കൈയടിച്ചില്ലേ സാർ? സാർ, ഊതി വീർപ്പിച്ച ബലൂണാണെന്ന് പറഞ്ഞവരൊക്കെ ഊറിച്ചിരിക്കുന്നത് കേരളം കണ്ടില്ലേ സാർ? സാർ, എന്തിനും ഏതിനും പോലീസിനെ കുറ്റപ്പെടുന്ന പ്രതിപക്ഷം ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാകണം സാർ. അല്ലെങ്കിൽ സാർ നിങ്ങളുടെ ഗതി പരിതാപകരമായിരിക്കും സാർ. സാർ, കഴിഞ്ഞ ദിവസം ലീഗിന്റെ പ്രതിനിധി കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ ലീഗിന്റെ പ്രതിനിധി ശ്രീ എ കെ എം അഷ്റഫ് പറഞ്ഞു, പി സി ജോർജിന് ജാമ്യവസ്ഥ ലംഘിച്ചതിന് കുറ്റവും കേരള പോലീസിന് ചാർത്തിക്കൊടുത്തു സാർ. സാർ, ഞാൻ ചോദിക്കട്ടെ സാർ, പി സി ജോർജിന് ജാമ്യം ലംഘിച്ചതിന് പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് സാർ. സാർ, കോടതിയല്ലേ സാർ ജാമ്യം കൊടുക്കുന്നത്? പി സി ജോർജിന് ജാമ്യം കൊടുത്താരാ? കേരള പോലീസാണോ? ജാമ്യവ്യവസ്ഥ ലംഘിച്ചാൽ കോടതിക്ക് മാത്രമല്ല സാർ അതിനെതിരെ നടപടിയെടുക്കാൻ കഴിയുകയുള്ളൂ സാർ. സാർ, എന്തിനും ഏതിനും കേരള പോലീസിന്റെ പ്രതിപക്ഷത്തി ഭരണപക്ഷത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ മേൽ കുതിര കയറുന്ന നിങ്ങളുടെ ഇരട്ടത്താപ്പിന്റെ ഒരു ഉദാഹരണം ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു സാർ. സാർ, മുൻപൊരിക്കൽ ഇതേ പി സി ജോർജിനെ വീട്ടിൽ നിന്ന് കേരള പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ കെ പി സി സിയുടെ തലപ്പത്തിരിക്കുന്ന നിങ്ങളുടെ നേതാവ് പറഞ്ഞതെന്താ? ഒരു മുൻ ജനപ്രതിനിധിയെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തത് ശരിയായില്ല. ഇതും പറഞ്ഞത് നിങ്ങളല്ലേ സാർ? സാർ, ഇപ്പോൾ ലീഗ് ചോദിക്കുന്നു എന്തേ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. സാർ, യു ഡി എഫിന്റെ ഈ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം സാർ. സാർ, നിങ്ങളുടെ ഇരട്ടത്താപ്പിന്റെ എത്രയോ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും സാർ. സാർ, കേന്ദ്ര ധനമന്ത്രി കേരള മുഖ്യമന്ത്രിയെ കേരള ഹൗസിൽ വന്ന് കണ്ടതിനെ പോലും വിമർശിച്ച നിങ്ങള്, അതിന് മൂർദാബാദ് വിളിച്ച നിങ്ങള് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴല്ലേ സാർ യു ഡി എഫിലെ എം പിമാർ കേന്ദ്ര ധനമന്ത്രിയെ ധനമന്ത്രിയുടെ വീട്ടിലെ വരാന്തയിൽ പോയി കണ്ടപ്പോ നിങ്ങൾ സിന്ദാബാദ് വിളിച്ചത് സാർ. നിങ്ങൾ ഇട്ടാൽ ബർമുഡ, ഞങ്ങൾ ഇട്ടാൽ വള്ളിക്കളിസം. ഈ നിലപാട് മാറ്റണം സാർ. നിങ്ങൾ യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായി കാണാൻ കഴിയണം. കേരള മുഖ്യമന്ത്രിയെ കേരള ഹൗസിൽ വന്ന് കേന്ദ്ര ധനമന്ത്രി കണ്ടതിനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ട സാർ? നിങ്ങളെ ഒരു മുഖ്യമന്ത്രി, നിങ്ങൾ യു ഡി എഫിന്റെ ഏതെങ്കിലും മുഖ്യമന്ത്രിയെ ഇതുപോലെ വന്ന് കണ്ടിട്ടുണ്ടോ? അതാണ് പിണറായി വിജയൻ. നിങ്ങൾ കണ്ടു പഠിക്കണം. അതിന് അതിന് നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല, വിഷമിച്ചിട്ട് കാര്യമില്ല. കേന്ദ്ര ധനമന്ത്രിയെ കാണുന്നത് സന്ധി, സംഘി, ഇങ്ങനെയൊക്കെ പറയാമോ? എന്ത്? ആ ഞാൻ ചോദിക്കട്ടെ, കർണാടക മുഖ്യമന്ത്രി കേന്ദ്രത്തിൽ പോയി ബി ജെ പിയുടെ കേന്ദ്ര മന്ത്രിമാരെ കാണുന്നവ ഏത് സംഖ്യ എന്ന് പറയാൻ മേലെ സാർ? ഇങ്ങനെ അവസരോചിതമായി അവസരവാദമായി വർത്തമാനം പറയുന്നത് അവസാനിപ്പിച്ചില്ല എങ്കിൽ സാർ ജനം തിരിച്ചടിക്കും സാർ. സാർ, ലോ ലോകത്തെമ്പാടും സാർ സാർ കേരള പോലീസിനെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിൽ ചരിത്രമല്ല സാർ കേരളത്തിൽ കുറിച്ചിരിക്കുന്നത് സാർ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെ പോലീസിൽ നാലായിരത്തി എണ്ണൂറ്റി പതിനേഴ് സ്ഥിരം തസ്തികകളും എണ്ണൂറ്റി അൻപത്തിയഞ്ച് താൽക്കാലിക തസ്തികകളും സൃഷ്ടിച്ച ഭരണകൂടമാണ് സാർ ldf സർക്കാർ. സാർ, രണ്ടായിരത്തി പതിനാറ് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെ പി എസ് സി മുഖേന പോലീസ് വകുപ്പിൽ ഇരുപതിനായിരത്തി പതിനാല് നിയമനങ്ങളാണ് സാർ കേരളത്തിൽ നടത്തിയത്. നിങ്ങളുടെ കാലത്ത് എന്തായിരുന്നു അവസ്ഥ സാർ? പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പുതുതായി പതി മുപ്പത്തിയേഴ് പോലീസ് സ്റ്റേഷനുകൾ സാർ ആരംഭിച്ചത് സാർ. കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ ക്രമസമാധാന പാലത്തിന് എത്രയോ ദേശീയ പുരസ്കാരങ്ങളാണ് സാർ കേരളത്തിൽ നേടാൻ കഴിഞ്ഞത് സാർ. ഇപ്പൊ സാർ പ്രതിപക്ഷത്തിന് ഈ ഗവൺമെന്റിനെ സമരം ചെയ്യാൻ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ ഒരു നേതാവ് മലപ്പുറത്തെ ജില്ലാ കമ്മിറ്റി പ്രസംഗിച്ചെന്താണ് സാർ? സാർ സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തപ്പോൾ അണികൾ ചോദിച്ചു, ഞങ്ങൾ എന്തിനു സമരം ചെയ്യണം? അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? മഴ പെയ്താൽ നിങ്ങൾ സമരം ചെയ്യണം, കാരണം വെള്ളക്കെട്ടിന്റെ മുമ്പിൽ ലീഗിന്റെ കൊടിയും പിടിച്ചു പോയി സമരം ചെയ്യണം പിണറായിക്കെതിരെ. മഴ പെയ്തില്ലെങ്കിലോ സാർ, വരൾച്ചയുടെ പേരിൽ നിങ്ങൾ പോയി സമരം ചെയ്യണം പിണറായിക്കെതിരെ. അല്ലെങ്കിൽ ഇത് രണ്ടുമില്ലെങ്കിലോ സാർ, ആശുപത്രികളുടെ മുമ്പിൽ പോയി സമരം ചെയ്യണം കൊടിയും പിടിച്ച്. സാർ, ഇങ്ങനെ വിഷയദാരിദ്ര്യത്തിൽ ഉഴലുന്നൊരു പ്രതിപക്ഷത്തെ കേരള ചരിത്രത്തിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവില്ല സാർ. സാർ, അതാണ് സാർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിന്റെ ഭരണ നേട്ടം. ഇവർക്ക് സമരം ചെയ്യാൻ പോലും വിഷയങ്ങളില്ല. നിയമസഭയിൽ ആഭ്യന്തര വകുപ്പിനെതിരെ പറയാൻ ഒന്നുമില്ല സാർ. സാർ, അതുകൊണ്ട് ഈ പ്രതിപക്ഷം ഈ ഭരണം നടത്തുന്ന, നല്ല ഭരണം നടത്തുന്ന പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുകയാണ്. നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. എന്തിനേയും എതിർത്താൽ ജനങ്ങൾ തിരിച്ചടിക്കും സാർ. അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? മൂന്നാം ഭരണത്തിലേക്ക് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ നിങ്ങൾ അസൂയയോടെ അത്ഭുതത്തോടെ നിങ്ങൾ നോക്കിക്കാണുകയാണ് സാർ. അതാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങളുടെയൊക്കെ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ അറിയാമല്ലോ ഞങ്ങൾക്ക്. ആഭ്യന്തര വകുപ്പിന്റെ ഒരു ചർച്ചയിൽ പ്രതിപക്ഷം ഇത്ര ദുർബലമായ ഒരു പ്രതിപക്ഷത്തെ കേരള ചരിത്രത്തിൽ കണ്ടില്ല. എന്തുകൊണ്ടാണ്? കേരള പോലീസിന്റെ മികവിന്റെ തെളിവാണ് എന്ന് ഞങ്ങൾ പറയുവാൻ ആഗ്രഹിച്ചു സാർ. ഞാൻ ഈ ധനാഭ്യർത്ഥനയെ പിന്തുണയ്ക്കുകയാണ് സാർ.
Yes. Thank you.